Nilambur ജില്ലാ ആശുപത്രിയിലെ ഡിവൈഎഫ്ഐയുടെ പൊതിച്ചോറ് വിതരണം അഞ്ചാം വർഷത്തിലേക്ക്. വിതരണോദ്ഘാടനം Nilambur M L A P V Anvar നിർവഹിച്ചു.
നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ കഴിഞ്ഞ നാല് വർഷക്കാലത്തിനിടയ്ക്ക് അഞ്ച് ലക്ഷത്തി എഴുപത്തി അയ്യായിരം പൊതിച്ചോറ് കൊടുത്തു. കൃത്യമായ കണക്കുണ്ട്. ഇതേപോലെ ഓരോ ജില്ലയിലും മൂന്നും നാലും ജില്ലാ ആശുപത്രികളുണ്ട്. എത്ര കോടി പൊതിച്ചോറാണ് ഡിവൈഎഫ്ഐ എന്ന് പറയുന്ന ഈ സംഘടന ആളുകൾക്ക് വലിയ ആശ്വാസമായി നൽകിക്കൊണ്ടിരിക്കുന്നത് എന്ന് ജനങ്ങൾ തിരിച്ചറിയേണ്ട ഒരു വിഷയമാണ്. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ നമുക്കറിയാം, പലരും പല കാര്യത്തിനും ഉണ്ടാവും. പക്ഷെ ഒരു തെരഞ്ഞെടുപ്പും കണക്കാക്കാതെ മനുഷ്യരെ സഹായിക്കുക എന്ന ഒറ്റ സതുദ്ദേശത്തോടു കൂടിയിട്ടാണ് ഈ ചെറുപ്പക്കാർ കേരളമാകെ കോടാനുകോടി ഇത്തരത്തിലുള്ള ഭക്ഷണപ്പൊതികൾ രോഗികൾക്കും കൂടെ ഇരിക്കുന്നവർക്കും കഴിഞ്ഞ നാല് വർഷമായി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു പ്രവർത്തനം ഡിവൈഎഫ്ഐ ഓരോ പ്രദേശങ്ങളിലും വീട്ടമ്മമാരാണ് വീട്ടിൽ ഉണ്ടാക്കിയ നല്ല ശുദ്ധമായ ഭക്ഷണം പലപ്പോഴും ചൂടാറാതെ തന്നെ അത് എത്തിക്കാൻ പരമാവധി ഇവർ പരിശ്രമിക്കുന്നുണ്ട്. അപ്പോ ഈ ഡിവൈഎഫ്ഐ എന്ന സംഘടനയും ഇതിന്റെ നേതൃത്വം നൽകുന്ന ഡിവൈഎഫ്ഐയുടെ നേതാക്കളും ഈ ഭക്ഷണം ഓ, ഉണ്ടാക്കി ഇവരുടെ കൈകളിൽ എത്തിച്ചു കൊടുക്കുന്ന നമ്മുടെ കേരളത്തിലെ ഒട്ടനവധി വീട്ടമ്മമാർ, അവരോടൊക്കെയുള്ള നന്ദി ഈ അവസരത്തിൽ നിലമ്പൂർ ജനതയ്ക്ക് വേണ്ടി അവരോടുള്ള നന്ദിയും സ്നേഹവും അവരുള്ള ബഹുമാനവും ഈ അവസരത്തിൽ അറിയിച്ചുകൊണ്ട്, നാല് വർഷം കഴിഞ്ഞ് അഞ്ചാം വർഷത്തിലും ഈ സൽക്കർമ്മം നല്ല രീതിയിൽ തുടരാൻ ഡിവൈഎഫ്ഐക്ക് കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.
വയറെരിയുന്നവരുടെ മിഴി നിറയാതിരിക്കുവാൻ ഹൃദയപൂർവ്വം ഡിവൈഎഫ്ഐ എന്ന ആശയം മുന്നോട്ട് വച്ച് ഡിവൈഎഫ്ഐ സംസ്ഥാനത്തൊട്ടാകെ സർക്കാർ ആശുപത്രികളിൽ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും വിതരണം ചെയ്യുന്ന പൊതിച്ചോറിന്റെ വിതരണം നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ അഞ്ചാം വർഷത്തിലേക്ക് കടന്നു. ആയിരത്തി നാനൂറ്റി അറുപത് ദിവസം കൊണ്ട് അഞ്ച് ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തി നാനൂറ്റി ഇരുപത്തി ആറ് പൊതിച്ചോറുകളാണ് നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ ഡിവൈഎഫ്ഐ വിതരണം ചെയ്തത്. നിലമ്പൂർ ബ്ലോക്ക് കമ്മിറ്റിക്ക് കീഴിലെ ഏഴ് മേഖലാ കമ്മിറ്റികളിൽ നിന്നായാണ് പൊതിച്ചോറുകൾ ജില്ലാ ആശുപത്രിയിൽ എത്തിക്കുന്നത്. മതേതരത്വത്തിന്റെ മഹത്തായ സന്ദേശമാണ് പൊതിച്ചോറ് വിതരണത്തിലൂടെ ഡിവൈഎഫ്ഐ നടത്തുന്നത്. രാഷ്ട്രീയമോ മതമോ നോക്കാതെയാണ് പൊതിച്ചോറ് വിതരണം നടത്തുന്നത്. ഈ കാലയളവിൽ പൊതിച്ചോറുമായി സഹകരിച്ച എല്ലാ കുടുംബങ്ങൾക്കും ഡിവൈഎഫ്ഐ പ്രവർത്തകർ ഈ അവസരത്തിൽ നന്ദി രേഖപ്പെടുത്തി. സുജീഷ് മഞ്ഞളാരി അധ്യക്ഷനായി. ഡിവൈഎഫ്ഐ നിലമ്പൂർ ബ്ലോക്ക് സെക്രട്ടറി അരുൺദാസ് സ്വാഗതവും ഷാജി ചക്കാലക്കുത്ത് നന്ദിയും പറഞ്ഞു. ഡിവൈഎഫ്ഐ ജില്ലാ പ്രസിഡന്റ് പി ഷബീർ, സുബിൻ കക്കുഴി, ജുനൈസ് കാളികാവ്, റനീത് ചോക്കാട് തുടങ്ങിയവർ സംസാരിച്ചു.
S S Gold, pure gold. S S Group, Nilambur.